ഹായ് കുട്ടുമക്കളെ, PVP Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയൊരു കവിതയായിട്ടാണ് വന്നിരിക്കുന്നത്, മലയാളം കവിത. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം, വാ.
പ്രശസ്ത കവയിത്രി സുഗതകുമാരി അമ്മയുടെ എന്തു പറ്റി നമുക്ക് എന്ന കവിത. തണുത്ത വണ്ടിപ്പാളത്തിൻ മടിയിൽ പുലർവേളയിൽ ഞരക്കം നായയോ വണ്ടി തട്ടിച്ചാകാൻ കിടക്കയോ. കുനിഞ്ഞു നോക്കവേ കുഞ്ഞുമുഖമൊന്ന് മിഴിഞ്ഞ കണ്ണിണയിൽ കണ്ണുനീർ കൈകൾ പൊക്കുന്നു ദീനദീനമായി. എടുക്കാനോ കരം നീട്ടി നീ വിളിക്കുന്നു തങ്കമേ, നിനക്കു പേടിയില്ലെന്നോ പിശാചുക്കളെ ഞങ്ങളെ. എടുക്കാം മെല്ലെ നോവിക്കൊല്ലിതിനെ പൈതലല്ലയോ, കിടത്താം സൂര്യദേവന്റെ കാൽക്കൽ കാണട്ടെ വരും. പെണ്ണാണ് നഗ്നമാണല്ലോ കുഞ്ഞുമേനിയെറുമ്പുകൾ വന്നു മുട്ടും നിദക്ഷമം. എന്തു പറ്റി ഇവൾക്കെന്ന് വാക്കെല്ലാം അസ്തമിക്കയാം, തൊണ്ട പൊട്ടുമലർച്ചയ്ക്കും കരച്ചിലിനുമപ്പുറം. എന്തു പറ്റി ഇവൾക്ക് കൊടും കാറ്റു കുടഞ്ഞിട്ട കിളിക്കുഞ്ഞെന്ന പോലവേ കരയാൻ വാ പിളർക്കുന്നു കവിളോ കാർന്നു തിന്ന പോൽ. നനുത്ത പിഞ്ചുമെയ്യാകെ ചോന്നു നീലിച്ച പോറലായി നഖക്ഷതങ്ങൾ ചെഞ്ചോരി വായിൽ പല്ലാഴ്ന്ന പാടുകൾ വെളുത്ത കുഞ്ഞിത്തുടകൾക്കിടയിൽ ചുടുചോര തന്നൊലിക്കൽ. സൂര്യ ഹേ കർമ്മസാക്ഷി കാണുക കാണുക, കണ്ട കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കേണ്ടതു നിങ്ങളെ കണ്ടു നിൽക്കാൻ കഴിഞ്ഞവർ. ഇവൾ പിഞ്ചോമൽ കൊഞ്ചിക്കൊണ്ടമ്മേ എന്നു വിളിക്കുവാൻ തുനിഞ്ഞതേയുള്ളൂ, പിച്ച നിന്നതേയുള്ളൂ വരുന്നേയുള്ളരിപ്പല്ലു തെളിഞ്ഞിട്ടില്ല തിങ്കളെ മലർന്നു നോക്കുവാൻ ചൂണ്ടിച്ചിരിക്കാനറിയാം. ഇവൾക്കറിയാം അമ്മ തൻ പാട്ടിൻ തേനും താരാട്ടുതാളവും, അറിയാം അച്ഛന്റെ പൊട്ടിച്ചിരിയും തോളിലേറ്റലും, മറ്റൊന്നുമറിയില്ലിവൾ. ഇവളെന്നട്ടിലറിയാം കാമത്തിൻ പിളർനാവിനെ, കാമത്തിൻ നരകാർത്തിയെ, ഒരു നോക്കു പ്രപഞ്ചത്തെ കണ്ടോടി മറയുന്നിവൾ. എടുക്കാനിപ്പോഴും കുഞ്ഞിക്കൈകൾ പൊക്കിപ്പിടിച്ചവൾ നൊന്തു നൊന്തു ഞരങ്ങുന്നു തളർന്നവൾ തളർന്നവൾ പതുക്കെ ചത്തിടുന്നവൾ. ഇരുൾ മാറ്റും സൂര്യ നിന്റെ വിരലിങ്ങോട്ടു നീട്ടുക, ഇവളെ പാവമീച്ചാവും പൂവിനെ തൊട്ടുണർത്തുക, നോവു മാറ്റിക്കൊടുക്കുക. ഇവൾ പൊയ്ക്കോട്ടെ ഇവൾ പൊയ്ക്കോട്ടെ പോകുമ്പോമനെ കണ്ടുപോയി ഞാൻ, കണ്ടു ഞെട്ടിത്തെറിച്ചു ഞാൻ. അമ്മിഞ്ഞ നുകരും ചുണ്ടാൽ നിശബ്ദമിടിവെട്ടുപോൽ കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ, നീ ശപിക്കുന്നു ഞങ്ങളെ, നീ ശപിക്കുന്നു ഞങ്ങളെ.